Praise Lord. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ രാത്രിയിൽ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ചിലരുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞത് അതേ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങളോട് അറിയിക്കുവാൻ പ്രാർത്ഥനയോടെ ഈ സമയം നിങ്ങൾക്കൊപ്പമായിരിക്കുന്നു. ഇനി സ്പെഷ്യലായി, മീൻസ് ഇതുവരെ നടന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഒന്ന് ജീവിതത്തിൽ സംഭവിച്ചാൽ മാത്രമേ മുൻപോട്ടൊരു കാൽവെപ്പ് സാധ്യമാകൂ എന്ന് ചിന്തിച്ചായിരിക്കുന്നവരോട് തന്നെ, അത് തന്നെ ഒരു ദൈവഭക്തനായി ഒരു ദൈവപുരുഷനായി പറഞ്ഞാൽ ഒരു അത്ഭുതം കൊണ്ട് മാത്രമേ ഇനി മുൻപോട്ട് പോക്ക് സാധ്യമാകൂ, അല്ലേ സഹോദര? ഇനി അവിടെ ഒരു അത്ഭുതം സംഭവിക്കണം, അല്ലെങ്കിൽ ആ ജോലിയിൽ തുടരുവാൻ കഴിയത്തില്ല, അല്ലെങ്കിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. സാഹചര്യം മുഴുവൻ അനുകൂലമായിരുന്നത് മുഴുവൻ പ്രതികൂലമായിരിക്കുന്നത്. സഹോദരി, അങ്ങനെയല്ലേ? ഒരു അത്ഭുതത്തിന് മാത്രമേ ഇനി നിന്റെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ കഴിയത്തുള്ളൂ, അല്ലേ മക്കളെ? ഒരു അത്ഭുതം തന്നെ സംഭവിക്കണം, ഇല്ലെങ്കിൽ എല്ലാവരുടെ മുമ്പിൽ തലകുനിച്ചൊരു ചോദ്യചിഹ്നമായി, ഇത്രയും പഠിച്ചിട്ടെന്തായി, ഇത്രയൊക്കെ അല്ലേ? ഒരുപാട് ചോദ്യങ്ങളാണ്. അവരുടെ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം നൽകുവാൻ കഴിയാതെ തലകുനിച്ച് ആ മുറിക്കകത്ത് ഒതുങ്ങി കൂടേണ്ടി വരും. ഒരത്ഭുതം തന്നെ സംഭവിക്കണം. അതെ, ആ അത്ഭുതത്തിനായി ഒരുങ്ങിക്കോ. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം ഏഴാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എലീശ, യഹോവയുടെ അരുളപ്പാട് കേൾപ്പിൻ, നാളെ ഈ നേരത്ത് ശമര്യയുടെ പടിവാതിൽക്കൽ ഷെക്കെലിന് ഒരു സെയ ഗോതമ്പ് മാവും ഷെക്കെലിന് രണ്ട് സെയ യവവും വിൽക്കും എന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. അതെ, നാളെ ഈ സമയത്ത് നിന്റെ പടിവാതിൽക്കൽ, ഓ thank you, നീ ഒരു അത്ഭുതം കാണും. യെസ് സഹോദരി, നാളെ ഈ നേരത്ത്, സഹോദര, നാളെ ഈ നേരത്ത് പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന ആ വിഷയത്തിന് മേൽ ഒരു അത്ഭുതം എൻ്റെ കർത്താവ് ചെയ്യും. വിശ്വാസത്തോടെ ഒരു ആമേൻ പറയും. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. നോക്കൂ, ദൂത് വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഞാൻ കൈമാറി. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങൾ ചിന്തിച്ചേക്കാം, പ്രിയ പാസ്റ്റർ, വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു കാര്യം ഒന്നുകൂടെ ഞങ്ങൾ ആവർത്തിച്ചു കേട്ടതുകൊണ്ട് എന്താണ് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നത്? ഒന്ന്. രണ്ട്, ഞങ്ങളുടെ അവസ്ഥ നിങ്ങൾക്കോ വേദപുസ്തക എഴുത്തുകാരനോ ഒരുപക്ഷെ മനസ്സിലാക്കുവാൻ കഴിയത്തില്ല. അവിധത്തിൽ പരിതാപകരമായ അവസ്ഥയിലാണ് ആയിരിക്കുന്നത്. അതുകൊണ്ട് ഈ പറയുന്നത് കേട്ടൊന്നും ഞങ്ങൾക്ക് ആശ്വസിക്കുവാൻ കഴിയുകയില്ല. ഞാൻ മുന്നമേ പറയട്ടെ, നിങ്ങളുടെ ആശ്വാസത്തിന് വേണ്ടി ഞാനൊന്നും പറയുന്നില്ല. മറിച്ച് നിങ്ങൾ പ്രാപിക്കുവാൻ പോകുന്ന വിടുതലിനെ മുൻനിർത്തി, അതേ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന വിടുതലിനെ മുൻനിർത്തിയാണ് ഞാൻ സംസാരിക്കുന്നത്. ആ അത്ഭുതത്തെ മുൻനിർത്തി തന്നെ വിശ്വസിക്കുന്നവർ നാളെ ആ അത്ഭുതം കാണും. നിന്റെ പടിവാതിൽക്കൽ ഹോളി ബെല്ലടിച്ച് ആ അത്ഭുതം നിന്നെ എതിരേൽക്കും. ഞാൻ വിശ്വസിക്കുന്നു, നീ അത് സാക്ഷ്യമായി അറിയിക്കും. ദീർഘനാളുകളായുള്ള കാത്തിരിപ്പിന്, ഓ ഷബാല റാഥൂറിയ ഷെഖനെ, സഹോദരി, ദീർഘനാളായി നിന്റെ ജീവിതത്തെ മാറ്റുന്ന ആ പേപ്പർ നിന്റെ കയ്യിൽ കിട്ടുവാൻ നീ വെയിറ്റ് ചെയ്തായിരിക്കുക. പ്രാർത്ഥിക്കുക, കർത്താവ് അത് ചെയ്യുവാൻ പോകുക. ആ അപ്പോയിൻമെന്റ് ലെറ്റർ, ആ വിസ, യെസ്, യേശുവിൻ നാമത്തിൽ ആ പ്രോസസ്സിങ് കഴിഞ്ഞ പേപ്പേഴ്സ്, നിന്റെ ജീവിതത്തിൻ്റെ ഗതി നിർണയിക്കുന്ന ആ തടസ്സം മാറുക, അത് നിന്റെ കരങ്ങളിൽ ലഭിക്കുക. നാളെ നിന്റെ വീടിൻ്റെ ഹോളിംഗ് ബെല്ലടിച്ച് യെസ്, ആ അത്ഭുതം നിന്നെ എതിരേൽക്കും. ഓഹ്, thank you Lord. യേശുവിൻ നാമത്തിൽ മാതാവേ, പിതാവേ, നിന്റെ മക്കളെ ആ അത്ഭുതം തേടി വരും. ഓഹ്, ഞാൻ ആ അത്ഭുതം നിന്റെ മക്കളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന അത്ഭുതം നാളെ ഈ സമയം നിന്റെ വീട് തേടി വരും. സഹോദര, നീ ആയിരിക്കുന്ന സ്ഥാനത്ത് ഇനി എന്തെന്ന ചോദ്യം ചോദിച്ച് നിന്നെ അത് വല്ലാതെ ഭാരപ്പെടുത്തുന്നുണ്ട്. ഒത്തിരി പേരുടെ ചോദ്യങ്ങൾക്ക് നീ ഉത്തരം പറയേണ്ടി വരും. ആമേൻ. ഈ അവസ്ഥ തുടർന്നാൽ, ജോലി നഷ്ടപ്പെട്ടാൽ, ആ വലിയ സാമ്പത്തിക ബാധ്യത, ആ ആ ബിസിനസ്സിനെ മുൻനിർത്തി നിന്നോട് പറയുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോട് ഇങ്ങനെ പറയുന്നു, അതേ നിന്റെ അവസ്ഥ തന്നെ. നീ ആ ബിസിനസ്സിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തു. പലർക്കും ആ പ്രോജക്റ്റിനെ കുറിച്ച് വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. പക്ഷെ നിനക്ക് ഭയങ്കരമായ പ്രതീക്ഷയായിരുന്നു. നീ പ്രതീക്ഷയോടെ ഇൻവെസ്റ്റ് ചെയ്തു. പലരുടെയും പണമാണ്. പക്ഷെ വലിയൊരു ബാധ്യതയ്ക്ക്, ഇന്ന് നിന്റെ കുടുംബജീവിതത്തെ പോലും തകർക്കും വിധത്തിലുള്ള ഒരു ബാധ്യതയുടെ മുമ്പിൽ നീ ഇന്നായിരിക്കുക. കേൾക്ക്, നാളെ ആ അത്ഭുതം നീ ആയിരിക്കുന്ന സ്ഥാനത്ത് നിന്നെ തേടി വരുവാൻ. ഓഹ് യെസ്, യേശുവിൻ നാമത്തിൽ സഹോദര, നീ ആയിരിക്കുന്ന സ്ഥാനത്ത് നീ നഷ്ടപ്പെട്ടവനായി, നീ പരാജിതനായി, തകർന്നവനായി മടങ്ങാതിരിക്കുവാൻ നീ ആ അത്ഭുതം കാണുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്, ആ അത്ഭുതം നിന്നെ തേടി വരും. ഓഹ് ശബല റാഥൂറിയ ഷെഖനെ, സഹോദരി, നീ പ്രതീക്ഷിക്കുന്നതിൻ്റെ സ്ഥാനത്ത് അത്ഭുതം കടന്നു വരും. ആമേൻ. നീ പ്രതീക്ഷിക്കുന്നത്, സ്തോത്രം, ആ കോടതിയിൽ നീ പ്രതീക്ഷിക്കുന്നത് വേണ്ട എന്ന നിർബന്ധ ബുദ്ധിയോടെ ഇന്നലകളിൽ പറഞ്ഞ അതേ വാക്കുകൾ ആവർത്തിച്ച് നിന്നെ വേണ്ട എന്ന് വയ്ക്കുവാൻ നിൽക്കുന്ന ഭർത്താവിനെ ആയിരിക്കാം. നോ നോ നോ, നീ പ്രതീക്ഷിക്കുന്നതല്ല. ഞാനിങ്ങനെ പറയട്ടെ, പ്രൈസർ ഫാമിലിക്കൊപ്പമുള്ളവർക്കറിയാം. ആമേൻ. സാഹചര്യം മാറിയതുകൊണ്ട്, നിന്റെ അവസ്ഥ മാറിയതുകൊണ്ട് ഒരു സഹോദരൻ ഇടയ്ക്ക് ചോദിച്ചു, പാസ്റ്റർ നിങ്ങൾ പറയുന്നു ശരി തന്നെ, പക്ഷേ എൻ്റെ ഭാര്യ എന്നായിരിക്കുന്ന അവസ്ഥ നിങ്ങൾക്കറിയത്തില്ല. അവൾ എൻ്റെ ഭാര്യയെന്ന് എനിക്ക് പറയുവാൻ പോലും കഴിയാത്ത വിധത്തിൽ അവൾ ഒത്തിരി അകന്നു പോയി. അവളോട് എന്നെക്കുറിച്ച് ആരെങ്കിലും ചോദിച്ചാൽ അത് ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ച ദിവസങ്ങളെ ഓർത്തെടുക്കുന്നത് പോലും വല്ലാത്തൊരവസ്ഥ അവളിൽ സൃഷ്ടിക്കുന്നുണ്ട്. അത് ഞാൻ അറിയുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ പറയുന്നു ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കും, എൻ്റെ ഭാര്യ മടങ്ങി വരും. അതെ, ആ സഹോദരനെ പോലെ ചില സഹോദരന്മാർ സഹോദരിമാർ എന്നെ കേൾക്കുന്നുണ്ട്. സാഹചര്യം മാറിയതുകൊണ്ട്, നിന്റെ ഭാര്യയുടെ മനസ്സ് മാറിയതുകൊണ്ട്, നിന്റെ ഭർത്താവിൻ്റെ മനസ്സ് മാറിയതുകൊണ്ട്, ഒപ്പം നിൽക്കേണ്ടവർ ഒപ്പം നിൽക്കാത്തത് കൊണ്ട് ദൈവത്തിൻ്റെ വാക്കുകൾക്ക് മാറ്റമില്ല. ദൈവം നിന്നെയും അവളെയും ചേർത്തു വച്ചു എങ്കിൽ ഇന്നത്തെ അവളുടെ വാക്കുകളെ നീ കാര്യമാക്കണ്ട. ഇന്ന് അവളായിരിക്കുന്ന സാഹചര്യത്തെ നീ നോക്കേണ്ട. നിന്നെയും അവളെയും ഒരുമിച്ചാക്കിയവൻ പിന്നെയും ഓ റബാല ഷെഖേനെ. നിങ്ങളിൽ എത്ര പേർക്ക് ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ ഇങ്ങനെ ചിന്തിക്കുവാൻ കഴിയുന്നുണ്ട്? ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴും രൂപരഹിതവും ശൂന്യവുമൊക്കെ ആയിരുന്നു. ഒന്നാമ ഒന്നാമത്തെയും രണ്ടാമത്തെയും വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ വായിച്ചു വരുന്നത് ഒരു കുഞ്ഞിൻ്റെ മനോഭാവത്തോടെ ആണെങ്കിൽ, നിങ്ങൾ ശ്രദ്ധിച്ച് വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഇതായിരിക്കണം: ദൈവം പാഴടഞ്ഞ ഉപയോഗശൂന്യ ആയ ഒരു ഭൂമിയെ സൃഷ്ടിച്ചു. നോ നോ നോ, അത് ദൈവനിന്ദയാണ്. ദൈവം ഉപയോഗമില്ലാത്തതൊന്നും സൃഷ്ടിക്കത്തില്ല. അർത്ഥാൽ ദൈവം ഉപയോഗമുള്ള ഭൂമിയെ സൃഷ്ടിച്ചു, ദൈവം രൂപഗുണമുള്ള ഭൂമിയെ സൃഷ്ടിച്ചു, ദൈവം നിറവുള്ള ഭൂമിയെ സൃഷ്ടിച്ചു, ദൈവം മനോഹരമായ ഭൂമിയെ സൃഷ്ടിച്ചു. എന്നാൽ കാലക്രമേണ ഭൂമി അതിൽ വസിക്കുവാൻ ഏൽപ്പിക്കപ്പെട്ട ദൂതന്മാരാൽ, ദൂതനാൽ അത് പാപ പങ്കിലമായി തീർന്നു. അത് നാശ നശിച്ചു, ശൂന്യമായി. അതിലെ വർണ്ണാഭമായ അനുഭവം മുഴുവനും നഷ്ടപ്പെട്ടു പോയി. ഒരു ദൂത് പറഞ്ഞ് അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് തന്ന് മുൻപോട്ട് പോകട്ടെ, പാപം ദൈവം നിങ്ങളിൽ നിറച്ചിരിക്കുന്ന നിറവിനെ മുഴുവനും ചോർത്തിക്കളയും. ആമേൻ. ആവർത്തിച്ചു പറയട്ടെ, നിങ്ങൾ ദൈവത്താൽ പ്രാപിച്ചതൊക്കെ വർഷങ്ങൾ കൊണ്ട്, ദീർഘനാളുകൾ കൊണ്ട് നിങ്ങൾ പ്രാപിച്ചതൊക്കെ ഒരൊറ്റ പാപം കൊണ്ട് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് പാപത്തോട് നോ പറയുന്ന കാര്യത്തിൽ ഒരു കോംപ്രമൈസും പാടില്ല. അപ്പോ പറയട്ടെ, അവിധത്തിൽ ശൂന്യമായ, ഉപയോഗശൂന്യമായ, പാഴടഞ്ഞ, രൂപരഹിതമായ ഭൂമിയെ ദൈവം പിന്നെയും പുനർനിർമ്മിച്ചു. അർത്ഥാൽ ദൈവം സൃഷ്ടിച്ചതൊന്നും അവിധത്തിൽ പാഴടഞ്ഞ് നശിച്ച് രൂപരഹിതമായിരിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവം ചേർത്ത് വെച്ച നീയും നിന്റെ ഭർത്താവും തമ്മിലുള്ള ജീവിതം, സഹോദര നീയും നിന്റെ ഭാര്യയും തമ്മിലുള്ള ജീവിതം, പൊന്നുമക്കളെ നിങ്ങളുടെ കുടുംബം, ആമേൻ, അത് ആമേൻ നാശമായി തീരുവാൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതെ, ദൈവം ചേർത്ത് വെച്ചു. പിശാച് അതിനെ പൊളിച്ചു എങ്കിൽ, മനുഷ്യർ അതിനെ പൊളിച്ചു എങ്കിൽ, നിങ്ങളുടെ ഈഗോ അതിനെ പൊളിച്ചു എങ്കിൽ, സറണ്ടർ ചെയ്യുവാൻ നിങ്ങൾ തയ്യാറാണോ? എൻ്റെ ദൈവം അതിനെ പിന്നെയും പണിതെടുക്കും മനോഹരമായി. അതേ നിന്റെ കുടുംബജീവിതത്തെ മനോഹരമായി എൻ്റെ ദൈവം പണിതെടുക്കും. ആ പറഞ്ഞ സഹോദരൻ ഇന്ന് സഹോദരിക്കൊപ്പമാണ് ഈ ദിവസങ്ങളിൽ പ്രൈസർ ഫാമിലിയിലേക്ക് വിളിച്ച് അടുത്ത പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്നത്. അവർ ഗൾഫിലായിരുന്നു, ഇപ്പോൾ യൂറോപ്യൻ രാജ്യത്തിലേക്ക് കടന്നു പോകുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേ ആയിരിക്കുന്നു. ആമേൻ. കേൾക്കണമേ. ആമേൻ. ആ അത്ഭുതം നിന്നെ എതിരേറ്റ് വരുവാൻ പോകുക. നോക്കൂ, ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഈ ദൂത് ഒരു പക്ഷേ ഏറ്റെടുക്കുവാൻ കഴിയാത്ത വിധത്തിൽ നിങ്ങൾ ചിന്താവിവശരായി തീരുവാനുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ സാഹചര്യം യോ എഴുതി വച്ചിരിക്കുന്ന എഴുത്ത് പോലെയല്ല, നടന്ന സംഭവങ്ങൾ പോലെയല്ല, അതിലും വ്യത്യസ്തമാണ്. നോക്കൂ, സാഹചര്യം അതുപോലെയാണോ എന്ന് നോക്കാം. എന്ന് നോക്കിയിട്ട് ഈ ദൂത് നിങ്ങൾക്കുള്ളതാണോ അല്ലയോ എന്ന് തീരുമാനിച്ചാൽ മതി. ആറാം അധ്യായം, രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം ആറാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അരാം രാജാവായ ബെൻഹദദും തൻ്റെ സൈന്യവും ശമര്യയെ വളഞ്ഞിരുന്നു. അർത്ഥാൽ ശത്രുക്കളാൽ വളയപ്പെട്ട അവസ്ഥ, മീൻസ് ഒന്നും ചെയ്യുവാൻ കഴിയാത്ത അവസ്ഥ, ഒതുക്കപ്പെട്ട, ബന്ധിക്കപ്പെട്ട. അത് തന്നെ, അതല്ലേ നിന്റെ പരാതി? ഞാൻ ഒതുക്കപ്പെട്ടു പോയി, ഞാൻ ബന്ധിക്കപ്പെട്ടു പോയി, ഒന്നും ചെയ്യുവാൻ കഴിയാതെ. വല്ലാത്തൊരവസ്ഥയല്ലേ? പുറത്തു വരേണ്ടതുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, പക്ഷെ ഒന്നും ചെയ്യുവാൻ കഴിയുന്നില്ല. ഒതുക്കപ്പെട്ടു പോകുന്നു, ആ മുറിക്കകത്ത് അവിടെ തന്നെ തളച്ചിടപ്പെട്ടു പോകുന്നു, പുറത്തു വരുവാൻ കഴിയാതെ. ഞാൻ പറയും, ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ആ ബന്ധനത്തെ കർത്താവ് അഴിക്കുക. മനുഷ്യനും പിശാചും നിന്നെ ഒതുക്കി കൂട്ടുവാൻ തക്കവണ്ണം ബന്ധിച്ച ബന്ധനങ്ങളെ എൻ്റെ യേശു ഇന്ന് അഴിക്കുക. ഓ thank you Lord. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചേറ്റെടുക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പുറത്തു വരത്തില്ല എന്ന്, പ്രിയ മാതാവേ, നിന്റെ തലമുറ പുറത്തു വരത്തില്ല എന്ന് വരാത്ത വിധത്തിൽ ഒതുക്കിക്കൂട്ടിയ കെട്ടുകളെ പൊട്ടിച്ച് നിന്റെ തലമുറകളെ എൻ്റെ യേശു പുറത്തു കൊണ്ടുവരിക. ശമന റധൂറിയ ഷെഖനെ യെസ്, യേശുവിൻ നാമത്തിൽ. സാഹചര്യം അത്രമാത്രം പരിതാപകരമാണ്. ചുറ്റും ശത്രുക്കളാണ്, ജോലി സ്ഥലത്ത് മുഴുവൻ ശത്രുക്കളാണ്, വീട്ടിനകത്ത് ആമേൻ സഹോദരി അല്ലേ മൊത്തം ശത്രുക്കളാണ്, മക്കൾക്ക് മുഴുവൻ ശത്രുക്കളാണ്. നല്ലത് അമേൻ. വല്ലാത്തൊരവസ്ഥ. നല്ലതെന്ന് പറയണ്ട, അങ്ങനെ ഒരു വാക്ക് പറയുവാൻ കഴിയാത്ത വിധത്തിൽ ഒപ്പമുള്ളവർ ശത്രുക്കളായി മാറിയിരിക്കുന്നു. ഒന്ന്, സാഹചര്യം അനുകൂലമല്ല, ശത്രുക്കളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. രണ്ട്, ആ സാഹചര്യത്തിന്റെ ദൈന്യത വിളിച്ചോതും വിധത്തിൽ ആറാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ രാജാവിൻ്റെ ഒരു ഒരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. യഹോവ നിന്നെ രക്ഷിക്കുന്നില്ലെങ്കിൽ ഞാൻ എവിടെ നിന്ന് തന്ന് നിന്നെ രക്ഷിക്കേണ്ടു? കളപ്പുരയിൽ നിന്നോ മുന്തിരിച്ചക്കിൽ നിന്നോ എന്ന് ചോദിച്ചു. രാജാവ് തൻ്റെ മുൻപിൽ സഹായം അഭ്യർത്ഥിച്ചു വന്ന മുന്തിരിക്കും അവൻ അരിക്കും ഗോതമ്പിനും വന്നവളല്ല. പക്ഷേ ഇവളെ വന്ന വരവ് കണ്ടപ്പോൾ രാജാവ് ചിന്തിച്ചത് അതാണ്, ഇവൾ ആഹാരം ചോദിക്കാൻ വരികയായിരിക്കും. പക്ഷെ ഇല്ല, ദൗർഭാഗ്യവശാൽ കളപ്പുരയിലില്ല, മുന്തിരിച്ചക്കിന്റെ കീഴിലില്ല, ഒന്നുമില്ല. ആരുടെ പക്കൽ? രാജാവിന്റെ പക്കലുമില്ല. അതെ, നിന്നെ സഹായിക്കേണ്ടവർക്കും സഹായിക്കുവാൻ കഴിയാത്ത അവസ്ഥ. പലർക്കും സഹായിക്കണമെന്നുണ്ട്, അവൻ ആത്മാർത്ഥമായ ആഗ്രഹമുള്ളവരുണ്ട് കേട്ടോ, അമ്മേൻ. പക്ഷെ അവർക്കും സഹായിക്കുവാൻ കഴിയാത്ത അവസ്ഥ. മനഃപൂർവ്വമായി മറന്നു കളയുന്നവരുണ്ട്, സഹായിക്കേണ്ട സഹായിക്കാതെ സഹായിക്കേണ്ട സമയത്ത് സഹായിക്കാതെ മാറി നിൽക്കുന്നവരുണ്ട്. പക്ഷേ സഹായിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടും സഹായിക്കുവാൻ കഴിയാത്ത അവസ്ഥ. അപ്പോൾ നിനക്കായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, സഹായിക്കണമെന്ന് വിചാരിക്കുന്നവർക്ക് സഹായിക്കുവാൻ കഴിയുന്നില്ല. ആ ബാങ്ക് മാനേജർക്ക് നിന്നെ സഹായിക്കണമെന്നുണ്ട് സഹോദരി, പക്ഷെ പറ്റുന്നില്ല. ആ അവസ്ഥ മാറുക. ഓ thank you Lord. ആ ലോണ് പാസ്സാകുക. വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. ആ ലോണ് പാസ്സാകാത്തത് കൊണ്ട് നിന്റെ മകന്റെ വിദ്യാഭ്യാസം, മകളുടെ വിദ്യാഭ്യാസം, അവരുടെ വിവാഹം അത് മുടങ്ങിപ്പോകുവാൻ, ആ ഭവനത്തിന്റെ പണി പകുതി വഴിയിലായി പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഇന്ന് ചില ചെറിയ ചെറിയ കടങ്ങളാണ്, ഒരുപാട് ചെറിയ ചെറിയ കടങ്ങൾ. ആ കടങ്ങളിൽ നിന്ന് പുറത്തു വരുവാൻ ആ ഒരു ലോൺ പാസ്സായാൽ നടക്കും. ആമേൻ. കർത്താവ് അത് ചെയ്യുക. യെസ്, വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന. ഓ റബല ഷേഖനെ റാധൂറിയ ശമന റാധൂനിയ ബാല ഷേഖ. യെസ്, യേശുവിൻ നാമത്തിൽ. അപ്പോ സ്വയമൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആ സഹായം വരേണ്ട സ്ഥാനങ്ങളിൽ ആർക്കും സഹായം ചെയ്തു തരേണ്ടവർക്ക് സഹായം ചെയ്തു തരുവാനും കഴിയുന്നില്ല. അതിൽ പരിതാപകരമായ അവസ്ഥ. ആറാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിൽ രാജാവിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. അവൻ അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൂതൻ അവൻ്റെ അടുക്കലെത്തി, ഇതാ ഈ അനർത്ഥം യഹോവയാൽ വരുന്നു, ഞാൻ ഇനി യഹോവയെ കാത്തിരിക്കുന്നത് എന്തിന്? അവൻ ദൈവമാണ് എനിക്ക് പണി തന്നതെന്ന് പറയുന്ന അവസ്ഥയിലായിത്തീർന്നു. ഞാൻ കഴിഞ്ഞ ദിവസവും മെസ്സേജിന് മധ്യേ പറഞ്ഞൊരു കാര്യമുണ്ട്. കഷ്ടമേറുമ്പോൾ അനർത്ഥങ്ങൾ, പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ അനവധി നിരവധിയായി തീരുമ്പോൾ നമ്മൾ പറയും ദൈവം തന്നെ നമ്മെ ശിക്ഷയ്ക്കായി ഏൽപ്പിച്ചിരിക്കുന്നു, ഹന്നായെ കണ്ണുനീരിനായി ഏൽപ്പിച്ചു എന്ന് പറഞ്ഞതുപോലെ രാജാവ് പോലും പറഞ്ഞു, ദൈവവും കൈവിട്ടു, മനുഷ്യർ കൈവിട്ടു, ദൈവവും കൈവിട്ടു, ഇനി എന്ത് പ്രതീക്ഷ, ഒരു സാധ്യതയുമില്ല. നോ, അമേൻ. നാളെ ഈ സമയം വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിന്റെ പടിവാതിൽക്കൽ ഒരത്ഭുതം സംഭവിച്ചിരിക്കും. നിന്റെ ജീവിതത്തിൽ ഒരത്ഭുതം സംഭവിച്ചിരിക്കും. നിന്നെ തേടി ഒരത്ഭുതം വരും. ഓ ശബല റാഥൂറിയ ഷെഖനെ, നിന്നെ തേടി ആ അത്ഭുതത്തിന്റെ വാർത്ത വരും. നിന്നെ തേടി ആ അത്ഭുതം വരും. ഓഹ് യെസ്, നിന്റെ തലമുറകളുടെ ജീവിതം മാറുന്ന അത്ഭുതം നാളെ സംഭവിക്കും. സഹോദര, നിന്റെ മുൻപോട്ടുള്ള ജീവിതത്തിന്റെ ഗതി നിർണയിക്കുന്ന ആ അത്ഭുതം നാളെ നിന്റെ വീട് തേടി വരും. അതെ, നിന്റെ നിലനിൽപ്പ് സാധ്യമാക്കി തീർക്കുന്ന ആ ലെറ്റർ നാളെ നിന്റെ ജോലി സ്ഥലത്ത് സഹോദരി നീ അത് കൈപ്പറ്റും. ഓ ശബല റാധൂരിയ. ശുശ്രൂഷക, നീ ഇനി ശുശ്രൂഷ ചെയ്യത്തില്ല, അല്ലെങ്കിൽ നിന്നെ ചെയ്യിപ്പിക്കത്തില്ല എന്ന് വാദിക്കുന്ന അതേ ആ ശത്രു കാണുവാൻ തക്കവണ്ണം നാളെ ഒരു അത്ഭുതം നിന്നെ തേടി വരും. ഒരു അത്ഭുതത്തിന്റെ വാർത്ത, ഞാൻ ആവർത്തിച്ചു പറയട്ടെ, ഒരു അത്ഭുതത്തിന്റെ വാർത്ത നിന്നെ തേടി വരും. ആ ആശുപത്രിക്കകത്ത് ആ അത്ഭുതത്തിന്റെ വാർത്ത ഡോക്ടറിലൂടെ നീ കേൾക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ. അതേ നാളെ എത്ര പേർ വിശ്വാസത്തോടെ പറയും, നാളെ എൻ്റെ അത്ഭുതത്തിന്റെ ദിവസമാണ്, നാളെ ആ അത്ഭുതം എൻ്റെ പടി കടന്നു വരും, നാളെ എൻ്റെ മൊബൈലിൻ്റെ ഇൻബോക്സിൽ, എൻ്റെ വാട്സപ്പിൽ ആ അത്ഭുതം ഉണ്ടാകും, എൻ്റെ മെയിലിൽ ആ അത്ഭുതം ഉണ്ടാകും. അതെ, ആ അത്ഭുതം വിശ്വസിക്കുന്ന പ്രിയരെ, നാളെ നിങ്ങളെ തേടി വരും, നിങ്ങളുടെ പടി കടന്ന് എത്തും. അപ്പോ എങ്ങനെ അവരത് പ്രാപിച്ചു? തുടർന്ന് വായിക്കുമ്പോൾ കാണുവാൻ കഴിയും, പ്രാർത്ഥനയിലൂടെ, ഉപവാസത്തിലൂടെ. പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ഉപവസിക്കുവാൻ, ആ ഒരു അത്ഭുതം പ്രാപിച്ചെടുക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, കോൺടാക്ട് ചെയ്യുക. പ്രൈസർ ഫാമിലിക്കൊപ്പം നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും, ഏത് സാഹചര്യത്തിൽ, ഏത് അവസ്ഥയിലാണെങ്കിലും ഉപവസിച്ച് പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അറിയിക്കുന്നതായിരിക്കും. പ്രാർത്ഥന വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. നിങ്ങൾ ഈ ദിവസങ്ങളിൽ അറ്റൻഡ് ചെയ്യുന്നുവെന്ന് കരുതുന്നു. രാവിലെ തിങ്കൾ മുതൽ വ്യാഴം വരെയും ശനിയാഴ്ചയും ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് നമ്മുടെ ലൈവ് ഉണ്ട്. നമ്മുടെ ആത്മീയ ജീവിതം എങ്ങനെ ജയകരമായി മുൻപോട്ട് കൊണ്ടുപോകാം, പ്രാപിക്കേണ്ടത് പ്രാപിച്ചു, നിത്യത എങ്ങനെ അവകാശമാക്കാം, ഇതാണ് ടോപ്പിക്. ഒരു ദിവസം വ്യത്യസ്തമായ ഓരോ വിഷയങ്ങൾ ലളിതമായി നമ്മുടെ ആത്മീയ ജീവിതത്തെ വിജയകരമായി മുൻപോട്ട് കൊണ്ടുപോകാൻ ഉതകും വിധത്തിലുള്ളത് നിങ്ങൾക്ക് കേൾക്കുവാനായിട്ട് കഴിയും. ഒപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയും. വൈകുന്നേരം മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്, ജോയിൻ ചെയ്യുക. വെള്ളിയും ഞായറും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നര മണി മുതൽ ഉപവാസം ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലിങ്ക് ലഭിക്കാത്തവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, ലിങ്ക് ലഭിക്കുന്നതായിരിക്കും. നേരിട്ടും കടന്നു വരാം. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ പ്രൈസർ ഫാമിലി വർഷിപ്പ് സെന്ററിൽ ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധനയുണ്ട്. വൈകുന്നേരം മൂന്ന് മണിക്കുള്ള മീറ്റിംഗ് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ കാട്ടാക്കട, ആ പരിസരത്തുള്ളവർ ശ്രദ്ധിച്ചാൽ മതി. കാട്ടാക്കട അമ്പലത്തിൻ കാലയ്ക്ക് തൊട്ടടുത്ത്, അതായത് നമ്മുടെ തൂങ്ങാമ്പാറയിൽ നിന്ന് കൊറ്റമ്പള്ളി വഴി അമ്പലത്താല പോകുന്ന വഴിക്ക് അമ്പലത്തിൻകാലയുടെ തൊട്ട് മുൻപിലായിട്ട് വരും. അവിടെ വെച്ചിട്ടാണ് നമ്മുടെ വൈകുന്നേരം മൂന്ന് മണിക്കുള്ള മീറ്റിംഗ് ക്രമീകരിച്ചിരിക്കുന്നത്. ആ ചുറ്റുപാടുകളിലുള്ളവർക്ക് പ്രയോജനപ്പെടുത്തുവാൻ കഴിയും. അത് വലിയ അനുഗ്രഹമായിരിക്കും. അമ്പലത്തിൻ കാലയിൽ നിന്ന് കൊറ്റമ്പള്ളിയിലോട്ട് വരുന്ന വഴിക്ക്. അപ്പോൾ കടന്നു വരിക.
കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. എന്നാ കണ്ടു. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അപ്പാ, ഈ സമയം അടിയൻ അനുഭവിക്കുന്ന വലിയ ദൈവസാന്നിധ്യം തെല്ലുപോലും അളവ് കുറയാതെ അടിയനൊപ്പമായിരിക്കുന്ന ഈ പ്രിയപ്പെട്ടവർ ഇപ്പോൾ മുതൽ അനുഭവിച്ചു തുടങ്ങട്ടെ. ഓ ഷബല റാത്തൂറിയ, ആ അത്ഭുതത്തിനായി ഞങ്ങൾ ഒരുങ്ങുന്നു കർത്താവെ. ആ അത്ഭുതം ഇവരെ തേടി വരട്ടെ. ഓ ഷബ റാധന മാല റാധൂറിയ ശമന റദര ശന്ധാർഗന, ആ അത്ഭുതം ഇവരെ തേടി വരുന്നതിന് തടസ്സമായി വെളിപ്പെട്ട് നിൽക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും എല്ലാ വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. ഓ thank you Lord. ഇന്ന് അങ്ങയുടെ നാമത്തിൽ ഇവർ അത്ഭുതം കാണട്ടെ. ഓ ഷബല റാധൂറിയ ശമന റധരെ ശന്താർഗന, യേശുവിൻ നാമം. ഇവരിലെ രോഗികൾക്ക് വേണ്ടി അടിയൻ പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായൊരു സൗഖ്യം ഇവർ പ്രാപിക്കട്ടെ. ഇവരുടെ ഡോക്ടർമാർ അത് സാക്ഷ്യപ്പെടുത്തട്ടെ. ജോലിയില്ലാത്തവർ വിടുതൽ, തൊഴിലെന്ന അത്ഭുതം, വരുമാന മേഖല എന്ന അത്ഭുതം അനുഭവിക്കട്ടെ. യേശുവിൻ നാമത്തിൽ പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലി സംബന്ധമായ എല്ലാ പ്രതികൂലങ്ങളും എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കുടുംബജീവിതങ്ങൾക്കകത്ത് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകട്ടെ. ഇന്നായിരിക്കുന്ന എല്ലാ അവസ്ഥകളും മാറട്ടെ. യേശുവേ, എല്ലാ നിരാശകളും മാറിപ്പോകട്ടെ. എല്ലാ കണ്ണുനീരിൻ്റെ അവസ്ഥകളും മാറിപ്പോകട്ടെ. എല്ലാ തലകുനിയപ്പെടലിൻ്റെ അനുഭവങ്ങളും മാറിപ്പോകട്ടെ. അപ്പാ, ഇതിവരുടെ അത്ഭുതത്തിന്റെ ദൈവപ്രവൃത്തിയുടെ ദിവസമായി തീരട്ടെ. തലമുറകളെക്കുറിച്ച് ഓർത്ത് കരയുന്ന മാതാപിതാക്കളെ സ്വർഗം അങ്ങ് അനുഗ്രഹിക്കണം. മാതാപിതാക്കളുടെ വിദ്യാഭ്യാസം, മുൻപോട്ടുള്ള ജീവിതം അനുഗ്രഹമായി തീരട്ടെ. അവരുടെ ഭാവി അനുഗ്രഹമായി തീരട്ടെ. അവരുടെ മുൻപോട്ടുള്ള ജീവിതത്തിന് തടസ്സമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രതികൂലങ്ങളും വിട്ടുമാറട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോട്ടെ. തലമുറകളുടെ പഠനം അനുഗ്രഹിക്കപ്പെടട്ടെ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ കാത്തിരിക്കുന്നവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. പല രാജ്യങ്ങളിൽ സ്ട്രഗിൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ, വലുതും ചെറുതുമായ ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. പുതിയ ഭവനങ്ങൾ വയ്ക്കട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. ശുശ്രൂഷകന്മാർ ശുശ്രൂഷകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ കടഭാരങ്ങളും മാറിപ്പോകട്ടെ. പലിശക്കടങ്ങൾ, ജപ്തി നോട്ടീസുകൾ, ഓ റീതാലബ ഷേഖനെ, ബാങ്ക് നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ. സ്വർഗം അതങ്ങനെ ചെയ്യുന്ന കൃപയ്ക്കായി. ഓഹ് അമേൻ. എല്ലാ മാനുഷികമായ പൈശാചികമായി വെളിപ്പെട്ട് നിൽക്കുന്ന പ്രതികൂലങ്ങളും പ്രതിസന്ധികളും മാറിപ്പോകട്ടെ. എല്ലാ ബാഡ് സ്പിരിറ്റിന്റെ വ്യാപാരങ്ങളും മാറിപ്പോകട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. അപ്പോ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയർ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.